ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ മതിലകത്താണ് കേട്ടോ. മതിലകത്ത് ഇത് കാണുന്ന ഒരു 5 ഏക്കർ പ്രോപ്പർട്ടി, നല്ല നിരപ്പായിട്ട് തട്ടൊത്ത ഭൂമി കൊടുക്കാനുണ്ട് കേട്ടോ. നല്ല സ്ക്വയർ പ്ലോട്ട്, അടിപൊളി ഭൂമിയാണ്. ഒറ്റ ലെവല്, വെള്ളമൊന്നും കയറാത്ത അടിപൊളി കരഭൂമി വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, വിജനമായിട്ട് കിടക്കുക ഈ ഭൂമി. അത് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ്. നമുക്ക് താല്പര്യമാവുകയാണെങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ. നമ്മളൊരുപാട് പ്രോപ്പർട്ടീസ് ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്താവശ്യത്തിനോ, അതായത് പ്ലോട്ടിങ്ങിനോ വില്ല പ്രൊജക്റ്റിനോ അല്ലെങ്കിൽ വല്ല കമ്പനിയുടെ കാര്യങ്ങൾക്കോ സ്കൂളോ കോളേജോ എന്ത് വേണമെങ്കിലും ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഹൈവേയുടെ അടുത്താണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. Thank you.